നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ശനിയാഴ്ച നമ്മുടെ കലയരങ്ങിൻ്റെ അരങ്ങേറ്റം എന്ന് പറഞ്ഞാൽ ഈ ആഴ്ചയിലേട്ടോ തുടക്കം. ഞാൻ ഇന്നൊരു പാചകക്കുറിപ്പ് തന്നെയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഈ പാചകക്കുറിപ്പ് സാധാരണയായിട്ട് നമ്മളെല്ലാം നമ്മുടെ ഭവനങ്ങളിൽ ചെയ്യുന്നതാണ്. അല്പം വ്യത്യസ്തമായ ഒരു രൂപത്തിൽ ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഒരുപക്ഷെ ഇതിൽ പുതുമ കണ്ടേക്കാം. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ വിധത്തിലും നിങ്ങൾ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ ഓക്കെ, ഇത് കേട്ടാൽ മാത്രം മതി, അത് നിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തോളൂ, ഇഷ്ടം പോലെ ചെയ്തോളൂ. അല്ല, ഇങ്ങനെ ഉണ്ടാക്കാറില്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ഈ പാചകം ചെയ്തു നോക്കൂ, അത്രയേ ഉള്ളൂ. എനിക്ക് കഴിഞ്ഞ ദിവസം കുറച്ച് നെല്ലിക്ക കിട്ടി, 1 കിലോ. പക്ഷേ എല്ലാം വലിയ നെല്ലിക്ക ഞാൻ വാങ്ങിച്ചു. കണ്ട നല്ല ഫ്രഷ് നെല്ലിക്ക ആയതുകൊണ്ട് വാങ്ങിച്ചിട്ട് അതിനെ ഞാൻ ആദ്യം ചെയ്തത്, ഞാൻ എൻ്റെ ഒരു രീതി പറയാണ്. ഞാൻ ആദ്യം അതിൽ കരടൊക്കെ കളഞ്ഞ് കഴുകി വാരി ഒരു ഇതിൽ ചരുവത്തിലിട്ട് നക്കൊക്കെ വെള്ളം വച്ച് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് അങ്ങ് വേവിച്ചു. വേവിക്കാൻ വെച്ചാൽ തിളച്ചു. തിളച്ച് അല്പം കഴിയുമ്പോൾ നെല്ലിക്ക ഇങ്ങനെ പതുക്കനെ വിള്ളാൻ തുടങ്ങി. ആ പാകമായപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് അടച്ചവിടെ വെച്ചു. അന്നവിടെ വെച്ചു. നല്ല ചൂടാണേ. കുറച്ച് തണുത്ത് കഴിഞ്ഞതിന് ശേഷം അപ്പം ഇത് ചെയ്തു വച്ചത് ഞാനൊരു ദിവസം വൈകുന്നേരം, പിറ്റേ ദിവസം രാവിലെ കാലത്തെ തന്നെ അതിനെ എടുത്ത് ഒന്നങ്ങടെ അമർത്തുമ്പോൾ പിളരൂലോ നെല്ലിക്ക, ഒന്ന് പൊളിഞ്ഞ വെന്ത നെല്ലിക്കയല്ലേ, അതിൻ്റെ ഉള്ളിലെ കുരു അങ്ങ് മാറ്റി കളഞ്ഞ് ഓരോ ഇതള് ഇതളായിട്ട് ഉടർത്തി വലിയ സ്റ്റീൽ പ്ലേറ്റുകളിലേക്ക് 2 പ്ലേറ്റിൽ നിരത്തിയിടാവുന്നത്ര ഉണ്ടായിരുന്നു. 2 സ്റ്റീൽ പ്ലേറ്റിൽ നിരത്തിയിട്ട് അപ്പോഴേക്കും ഒരു 8:30 മണി 9 മണി വെയിൽ വന്നു മുറ്റത്ത്, വെയിലത്തേക്ക് അങ്ങ് വെച്ചു. അതവിടെ ഇരുന്നു അങ്ങനെ ഇതായി ഒരു 3:30 മണി 4 മണി വരെ വെയിൽ കിട്ടാവുന്ന സ്ഥലത്താണ് വെച്ചിരുന്നത്. മാറ്റി മാറ്റി വെച്ച് അങ്ങനെ വെയിൽ കൊള്ളിച്ചു, ഒന്നും ചെയ്തില്ല. പിറ്റേ ദിവസം അതിനെ എടുത്തിട്ട് വീണ്ടും വെയിലത്തേക്ക് വെച്ചു. ആ പിറ്റേ ദിവസം എന്ന് പറയണത് ആയിരുന്നു ഇന്നലെ ആയിരുന്നു. ഇന്നലെ അത് വൈകുന്നേരം എടുത്തിട്ട് എല്ലാം നോക്കിയപ്പോൾ ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ അനക്കിയപ്പോൾ എല്ലാം അനങ്ങി അനങ്ങി ഒരുമാതിരി ഇങ്ങനെ ഉണക്കായിട്ടുണ്ട്. ആ സമയത്ത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു ചീൻചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്ത് കുറച്ച് എണ്ണ, ഇതയം നല്ലെണ്ണ കുറച്ച് മതി, 2 സ്പൂൺ മതി. കാരണം നമ്മുടെ നെല്ലിക്ക ഒരുമാതിരി ഉണക്കായി കിട്ടിയേക്കുക. ആ എണ്ണയിലേക്ക്, എണ്ണയും കൂടി ചൂടായപ്പോൾ അതിലേക്ക് 2 കടുകിട്ട് വെറുതെ ഒന്ന് പൊട്ടിച്ചു. അതായത് ഒരു ആ എണ്ണയുടെ ഒരു പച്ച ചൂടായപ്പോൾ തന്നെ ആയി, എന്നാലും ഒരു ടേസ്റ്റ് കൂടുതലൊരു കടുകിൻ്റെ ചെറിയൊരു ടേസ്റ്റ് ഉണ്ടാകാവുന്ന വിധത്തിൽ ഒരു 4 മണി കടുകിട്ട് പൊട്ടിച്ചു. ഒരു രണ്ട് മൂന്ന് ഇതള് കറിവേപ്പിൻ്റെ ഇല ഇട്ടു ഒന്ന് ഇതാക്കി. അത് കഴിഞ്ഞ് ഞാനതിലേക്ക് അച്ചാർ പൊടി, ബ്രാഹ്മിൺസിൻ്റെ അച്ചാർ പൊടി. ബ്രാഹ്മിൺസിൻ്റെ അച്ചാർ പൊടി എന്ന് പറയുന്നതിൽ കുറച്ച് ഉപ്പുമുണ്ട്, മുളകുമുണ്ട്, ഉലുവാപ്പൊടിയുണ്ട്, ഉലുവയുണ്ട്, കായവുമുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഈ എണ്ണയിലേക്ക് അതിട്ടു. ഈ നെല്ലിക്കയ്ക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്ന അത്ര മുളക് പൊടി, അച്ചാർ പൊടി ഇട്ടു. എന്നിട്ട് സ്പൂൺ കൊണ്ട് പല പ്രാവശ്യം ഇളക്കി ഇളക്കി അതിനല്പം ഒരു നിറമാറ്റം, ഹിൻറ്റാലിയത്തിൻ്റെ ചീഞ്ചട്ടിയായിരുന്നു, കുറച്ചങ്ങോട്ട് നിറമാറ്റം വന്നു എന്ന് കണ്ടപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഓഫ് ചെയ്ത് നിർത്തിയിട്ട് കുറച്ചുകൂടെ നേരം അതിലേക്കിട്ട് അത് ഇളക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഒരു നേരിയ ബ്രൗൺ നിറം ഈ പൊടിക്ക് വന്നു. ആ വന്ന സമയത്ത് ഇരിക്കുന്ന നെല്ലിക്ക, ഉണക്കി വെച്ച നെല്ലിക്ക ഞാൻ അതിലേക്ക് അങ്ങോട്ട് ഇട്ടു. നല്ലതുപോലെ ഇളക്കി അടച്ചവിടെ വെച്ചു. 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ ഇളക്കിയിട്ടു, അടച്ചവിടെ വെച്ചു. അങ്ങനെ അടച്ച് വെച്ച് ഇതെല്ലാം നല്ല രാത്രി ചെയ്തു. ഇന്ന് ഞാനിപ്പോൾ പ്രദർശിപ്പിക്കാൻ പോവുകയാണ് ആ നെല്ലിക്ക കറി. ഇതിന് ഈ വിധത്തിലുണ്ടാക്കുന്ന നെല്ലിക്ക കറിയിൽ കുരു ഒന്നും തന്നെ ഇല്ല. ഉലുവാപ്പൊടിയും കായംപൊടിയും എൻ്റെ കണക്ക് പ്രകാരം എനിക്ക് ഇത്തിരി കായോ ഉലുവയും നല്ലോണം ആവാമെന്നുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഞാൻ ഈ വാങ്ങി വെച്ച് ഇളക്കി വെച്ചിട്ടുള്ളതിലേക്ക് ഫൈനലായിട്ട് എല്ലാം നോക്കിയപ്പോൾ ഉപ്പും കാര്യങ്ങളൊക്കെ പാകമായിട്ടുണ്ട്. കുറച്ചുകൂടി ഉലുവാപ്പൊടി കുറച്ചുകൂടി കായംപൊടിയും കൂടി ചേർത്ത് ഇളക്കി നോക്കിയിട്ട് ഒരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കി. കഴിച്ചു നോക്കിയപ്പോൾ ഉപ്പ് ഇത്തിരി കഷ്ടിയാണോ എന്നൊരു സംശയം. ഉപ്പും മുളകൊക്കെ പിടിച്ച് വരണല്ലേ ഉള്ളൂ. ഇത്തിരി കൂടെ ഉപ്പിട്ട് ഒന്നുകൂടി ചേർത്ത് ഇളക്കി പൊത്തി അവിടെ ഇങ്ങനെ വെച്ചു. അപ്പോഴത്തേക്ക് അതിങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ യോജിച്ച് യോജിച്ച് വന്ന് അല്പം എണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ടല്ലോ, ആ എണ്ണ അങ്ങനെ വാർന്ന് ഇതിലേക്ക് എല്ലാം കൂടി അങ്ങോട്ട് പെരളാൻ തുടങ്ങും. അങ്ങനെ ഉണ്ടാക്കുന്ന നെല്ലിക്ക കറി ഉണ്ടല്ലോ, ഒരു പ്രത്യേക സ്വാദാണ്. ഞാൻ അതുണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അതായത് വിശേഷപ്പെട്ട നെല്ലിക്ക കറി. എനിക്കതേ പറയുള്ളൂ. ഇവിടെ പലരും വരാറുണ്ട്, ഈ നെല്ലിക്ക കൂട്ടാറുണ്ട്. ഇപ്പോഴത്തെ ചെറുപ്പമുള്ള കുട്ടികളൊക്കെ നെല്ലിക്ക കറി എന്നല്ല പറയാ, അച്ചാറ്, നെല്ലിക്ക അച്ചാറ്. ഓ, എനിക്ക് അച്ചാറ് എന്നുള്ള ഭാഷ അത്ര ഇഷ്ടമല്ല കേട്ടോ. നമ്മളൊക്കെ ഉപ്പിലിട്ടതെന്നല്ലേ പറയണത്. അപ്പോൾ ഈ നെല്ലിക്ക കറി എന്താ അമ്മേ ഇതിൻ്റെ റെസിപ്പി, ഇതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരൂ എന്നൊക്കെ പറയും. അപ്പോൾ റെസിപ്പി അവർക്ക് പറഞ്ഞു കൊടുക്കാറുള്ളതാണ് പറഞ്ഞത്. ഇതിനാവശ്യമായ സാധനങ്ങൾ 1 കിലോ നെല്ലിക്ക അത്രയ്ക്കേ ഉണ്ടാക്കാവൂ. ഒരുപാട് വലിയ എമൗണ്ട് ഉണ്ടാക്കിയാൽ നമുക്ക് കറി നന്നാവില്ല. അതുകൊണ്ട് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങാവുന്ന വിധത്തിലുള്ള 1 കിലോ, ഏറിയാൽ 2 കിലോ, അതിൽ കൂടുതൽ വേണ്ട. അതങ്ങോട്ട് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ആവാമല്ലോ. എന്താ വെച്ചാൽ കറി കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ തൊട്ട് കൂട്ടി തുടങ്ങാം. മുളക്, ഉപ്പും മുളകൊക്കെ ക്രമേണ അങ്ങോട്ട് പിടിച്ചു വരണേ ഉണ്ടാവുള്ളൂ. ഒരുപാട് നാളങ്ങനെ ഇരുന്നാൽ കേടാവില്ല. പക്ഷേ എന്നാലും കറിക്കൊരു പുതുമ വേണം. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഉണ്ടാക്കുക, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുക. അതാണ് എൻ്റെ ഒരു രീതി. കടുമാങ്ങയൊക്കെ ആണെങ്കിൽ പിന്നെ ഒരുപാട് ഒന്നിച്ച് കൂട്ടിയിട്ട് ഭരണിയിലാക്കി വെക്കാം. ഈ നെല്ലിക്ക കറി എന്നിട്ട് അപ്പം നെല്ലിക്ക വേണം, ഉപ്പിട്ട് വാട്ടിയെടുക്കണം. പിന്നെ അതിലേക്ക് വേണ്ടത് ബ്രാഹ്മിൺസിൻ്റെ അച്ചാർ പൊടി, അല്പം ഉപ്പ്, പിന്നെ ഒരു 2 സ്പൂൺ എണ്ണ. എണ്ണ ഒരുപാട് വേണ്ട. ആദ്യം ഇങ്ങനെ പെരണ്ട് പെരണ്ട് ഉപ്പേരി പോലെ ഇരിക്കും. ഇരുന്നോട്ടെ, എല്ലാം കൂടെ പെരട്ടി വെക്കുക. ഇത്തിരി കഴിയുമ്പോൾ ഇങ്ങനെ കിനുത്ത് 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 വരും. ഒന്നും കൂടെ ഒരു ഇത്തിരി വെള്ളം ചേർന്നിട്ടുള്ള യോജിപ്പ് വരും. വീണ്ടും ഇളക്കിയിടുക. അങ്ങനെ ഒരു 3 ദിവസം ഫ്രിഡ്ജിലേക്കൊന്നും കയറ്റരുത്, പുറത്തിരിക്കണം ഈ കറി. പുറത്തിരുന്നാൽ ഈ നെല്ലിക്കയും ഉപ്പും മുളകും എല്ലാം കൂടിയായിട്ടുള്ള യോജിപ്പ് അങ്ങോട്ട് നടക്കുള്ളൂ. അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരു നെല്ലിക്ക കറി ആണ് ഞാൻ ഇന്ന് സമർപ്പിക്കുന്നത്. ഇതിനെന്താ നമ്മളൊരു പേര് വിളിക്കുന്നത്? വിശേഷപ്പെട്ട നെല്ലിക്ക കറി. അങ്ങനെ വയ്ക്കാം. അതങ്ങോട്ട് കാണുമ്പോൾ എന്താ ഈ വിശേഷം എന്നൊന്ന് നോക്കും. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഉണ്ടാക്കിയിട്ടുണ്ടാകാം, ഉണ്ടാക്കിയിട്ടില്ലാത്തവരും ഉണ്ടാകാം. ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊന്നും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയവർ ഇതുപോലൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ വിശേഷാൽ എന്തെങ്കിലും ഞാൻ കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് ഒന്നുകൂടി ഉണ്ടാക്കുക. നല്ല സ്വാദാണ് കേട്ടോ ഇത് ഈ ഉപ്പിലിട്ടത്. നെല്ലിക്കയുടെ സീസണിലൊക്കെ നമുക്ക് കുറച്ച് ഉണ്ടാക്കാം. ഇത് ഒരുമാതിരിയൊക്കെ. ദാ ഈ കറി നോക്കൂ, ഈ പാത്രത്തിൽ ഇരിക്കുന്നത് കണ്ടോ? ഇപ്പം ഇതിൽ നിന്ന് നെല്ലിക്ക കറിക്ക് ഇത്തിരി വെള്ളം അങ്ങോട്ട് എടുക്കാൻ പറഞ്ഞാൽ വെള്ളമില്ല, ഇതിൽ വെള്ളമില്ല. ഇത് ഉപ്പേരി പോലെ ഇരിക്കണേ. ഇതൊരു 2-3 ദിവസം കഴിയുമ്പോൾ ആകെ കുഴഞ്ഞതുപോലെ ഒരു ഇളക്കിയിടണം. ദിവസത്തിൽ ഒരു 2-3 പ്രാവശ്യം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ എടുക്കുക, വെറുതെ അടച്ചു വയ്ക്കുക. അത് കഴിഞ്ഞൊരു 3 ദിവസം കഴിഞ്ഞ് ഇത് കുപ്പിയിലേക്കാക്കി വയ്ക്കാം.
ആകുന്നതും സ്റ്റീൽ പാത്രത്തിലും ഇരുമ്പ് പാത്രത്തിലും പ്ലാസ്റ്റിക് പാത്രങ്ങളിലൊന്നും ആക്കരുത്. ഇത് പാചകത്തിന് ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് പാത്രം, നമ്മൾ മൈക്രോവേവിലൊക്കെ വെക്കണ തരം പാത്രങ്ങളുണ്ടല്ലോ, ആ പാത്രം. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വെക്കണത്. കണ്ടുല്ലോ എല്ലാവരും വിശേഷപ്പെട്ട നെല്ലിക്കാക്കറി. അതാണ് ഈ ആഴ്ചത്തെ എൻ്റെ പാചകക്കുറിപ്പ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറ് കൊണ്ടുപോകണവർക്കൊക്കെ ചോറ് കൊണ്ട് പോകുമ്പോൾ ഉപ്പിലിട്ടത് വെക്കണതിന് ഒരു ദിവസം ഈ നെല്ലിക്കക്കറിയൊക്കെ ഒന്ന് വയ്ക്കാം. നല്ലതായിട്ട് എനിക്ക് തോന്നി. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും വിശേഷപ്പെട്ട നെല്ലിക്കക്കറിയുടെ കഥയെ ഒന്ന് കേൾക്കും. കേട്ടാലും കളിയായി പറയും കളി കഥയല്ല, കാര്യം പറയും കഥയാണ്. നമസ്തേ, നന്ദി നന്ദി. ഞാൻ നിങ്ങളുടെ മാലതി ചേച്ചി.